അങ്ങനെ ഇതാ നമ്മള് ഖത്തർ എയർപോർട്ടിൽ എത്തിയിട്ടാ. ഇവിടെ പാകെ ഒരു സീനിൽ നിൽക്കുകയാണ്. എന്താ പറയാ, നാട്ടിലെ എയർപോർട്ടുകളൊക്കെ അടക്കുകയാണ് എന്നൊക്കെയുള്ള ന്യൂസൊക്കെ കേൾക്കുന്നുണ്ട് യുദ്ധത്തിന്റെ. അപ്പം എന്തായാലും ഒക്കെ വരുന്നിടത്ത് വെച്ച് കാണാം എന്താ എങ്ങനെയാന്നൊക്കെ ഉള്ളത്. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഞങ്ങൾ ഇന്ന് നാട്ടിലേക്ക് പോവാണ് അല്ലേ?
അതെ,
ആഹാ. അപ്പോൾ കുറച്ച് ദിവസമായി, രണ്ട് മൂന്നാല് ദിവസമായി നമ്മളിപ്പോൾ വീഡിയോ ഇട്ടിട്ട്. നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത വീഡിയോ നമ്മൾ നാട്ടിൽ പോകണം അന്നൊക്കെയുള്ള വീഡിയോ ആയിരിക്കും.
ഞങ്ങൾ ഉമ്മിന്റെ അടുത്തേക്ക് പോകാൻ.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ പോക്കിൽ ഒരു സന്തോഷമുള്ള കാര്യം കൂടി ഉണ്ട് എന്നൊക്കെ അല്ലേ? അപ്പോൾ ആ അതെന്താണ് എന്നുള്ളതും ഞങ്ങളെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞങ്ങളെ ഇവിടുന്ന് ഇതാ ഞങ്ങൾ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുക.
ആ
ഇവിടുന്ന് ഇറങ്ങിയിട്ട് നാട്ടിൽ വീട്ടിലെത്തുന്ന വരെയുള്ള വിശേഷങ്ങളാണ് നമ്മളെ ഇന്നത്തെ വ്ളോഗിലല്ലേ. കൂടെ എന്താണ് നമ്മളെ നമുക്ക് നമ്മളുടെ ഇന്നത്തെ ഈ പോക്കിലെ സന്തോഷം എന്താണെന്നും കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം അല്ലേ? കഴിഞ്ഞ തവണത്തെ പോകുമ്പോൾ നമ്മൾ കരഞ്ഞ് പിരിഞ്ഞ് അല്ലേ, ആകെ ടെൻഷനായിട്ടാണ് പോയിരുന്നത്. പക്ഷെ ഇത്തവണ ഞങ്ങൾ പോകുമ്പോൾ നല്ല സന്തോഷത്തിലാണ്, അൽഹംദുലില്ലാ സന്തോഷത്തിലാണ് പോണത്. അപ്പോൾ എന്താന്നുള്ളത് കൂടി കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് പോവല്ലേ പോവല്ലേ? ആ, നമ്മളെ ആറ്റടിയും ബബലുവിൻ്റെയും ഡ്രസ്സ് ഇട്ടാ എങ്ങനെയുണ്ട് അല്ലേ? ആറ്റടിയും ബബലുവിൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് എന്ന് പറയണ്ടേ.
ഈ ഹാപ്പ് ഈ ഹാറ്റ് ഇതിനൊപ്പം കിട്ടുന്നതല്ല, ഞങ്ങൾ വേറെ വാങ്ങിച്ചിട്ട് ഇടുന്നതാണ്.
ഉം ഉം അങ്ങനെ വേറെ വാങ്ങിച്ചിട്ടതാണ് ഓല് അല്ലേ? പക്ഷെ നല്ല മാച്ച് ഉണ്ട് കേട്ടാ ആ ഡ്രസ്സിലേക്ക്, നല്ല മാച്ച്.
ഞങ്ങൾ ഇന്ന് മൊത്തം പിങ്കാണ്.
ആ ശരിയല്ലേ, പിങ്ക് ട്രോളി ഉണ്ട് നിങ്ങൾക്ക് അല്ലേ?
Pink trolley, pink headset, pink തൊപ്പി, pink dress, pink bag, അങ്ങനെ എല്ലാതും ഉണ്ട്.
ഉം ഉം pink bag. ആ ലീനുട്ടനോടെ, ഏയ് എൻ്റെ ലീനു നല്ല സന്തോഷത്തിലാണല്ലേ?
ഇന്ന് പിങ്ക് ചലഞ്ച്
എന്താ ലീനു, നാളാരോ എന്താണ് ഉമ്മിനെ കാണാൻ പോകുക എന്നുള്ള സന്തോഷത്തിലാണ് ലീനു.
എനിക്ക് ഇങ്ങനെയാണ് ഇങ്ങനെ. അത് മാത്രല്ല, ഒരു ഒരു സന്തോഷം കൂടി ഉണ്ട്.
നാളെ ഉമ്മിനെ കാണാൻ പോവാന്നുള്ള. ആ, അത് നമുക്ക് കാണിച്ചു കൊടുക്കാം.
അത് ഞങ്ങള് വീഡിയോ തുടങ്ങുമ്പോ നിങ്ങൾ കാണും അല്ലേ?
ആ ആ അതന്നെ അതന്നെ.
ഞാൻ ഉമ്മച്ചി ഞാനൊന്ന് ഫുള്ള്
എക്സൈറ്റ്മെന്റിലാണ് സിനുവാ, ഓളൊന്ന് ഫുൾ എക്സൈറ്റ്മെന്റ്, അത്ര എക്സൈറ്റ്മെന്റിലാണ്. അല്ല അങ്ങനെ കണ്ട രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ വീട് മൊത്തം ക്ലീനിങ് ആയിരുന്നു കേട്ടോ. ഇന്ന് ലാസ്റ്റ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ പണി കഴിഞ്ഞപ്പോൾ അതിന് ഞങ്ങൾ പോകുമ്പോൾ ലാസ്റ്റ് ഇവിടുത്തെ ഒരു കോലം കണ്ട് കണ്ടു നോക്കി, എന്താ ഇപ്പൊ ഇവിടുത്തെ ഒരു അവസ്ഥ.
ഇതാണ് കോളം.
ഞങ്ങൾ രണ്ടാളും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട്. അപ്പൊ ഇതാണ് ഞങ്ങളെ ഇത്തവണത്തെ സന്തോഷം. എന്താ കിച്ചാ, കഴിഞ്ഞ തവണ കിച്ചെടുത്ത തീരുമാനമാണ് ഇനി ഞങ്ങൾ ഒറ്റക്ക് നാട്ടിക്ക് വിടൂല എന്നുള്ളത്. അതുകൊണ്ട് ഇത്തവണ ഞങ്ങൾ പോകുമ്പോ എല്ലാരും കൂടിയേ പോണില്ലേ. ഓൻ ഭയങ്കര സന്തോഷത്തിലത്ര. എന്താന്ന് വെച്ചാൽ എനിക്ക് ഇമ്മനെ കാണാ ആറ്റി പറയും ഞാൻ ഭയങ്കര എക്സൈറ്റിലാണ്. എന്താ പറയാ, അങ്ങനെ എന്തോ പറയില്ലേ, എക്സൈറ്റ്മെന്റിലാണ്.
എക്സൈറ്റഡ്.
നോക്കി ഇന്റെ
എടേ ആദ്യ ബബുലോ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ കിച്ചു ലഗേജോട് കൊണ്ട് താഴെ കൊണ്ട് ചെയ്ത കിതപ്പാണത്. അപ്പൊ ഇത്തവണ ഞങ്ങൾ മാഷാ അല്ലാ നല്ല സന്തോഷത്തിലാ പോട്ടെ. കഴിഞ്ഞ തവണ പോകുമ്പോ ഈ സമയം ആകെ ഭ്രാന്ത് പിടിച്ച് കരഞ്ഞു പിടിച്ചിട്ടുള്ള ഒരു പോക്കായിരുന്നു. അപ്പൊ അന്ന് എന്തായാലും ഞങ്ങളെ പോയതിന് ശേഷം കിച്ചു റൂമിൽ വന്നിട്ട് എടുത്തൊരു തീരുമാനം അത്ര, ഇനി എപ്പോ വരുന്നുണ്ടെങ്കിലും ഞങ്ങൾ തിരിച്ചു പോവുകയാണെന്ന് വെച്ചാൽ കൂടെ പോകും. അപ്പൊ പിന്നെ മറ്റേത് ഇതിന്റെ ഉള്ളിൽ കണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ആകെ ഭ്രാന്ത് പിടിക്കാണ് എന്നറിഞ്ഞിട്ട് അപ്പൊ അന്നെടുത്തൊരു തീരുമാനമാണ്. അപ്പൊ എന്തായാലും അൽഹംദുലില്ലാ അത് നന്നായി എന്നാ തോന്നണ കേട്ടാ.
ആദ്യം ബാഗ് എവിടെ?
മറ്റേത് ഈ മാറ്റി ഒരുങ്ങി നമ്മളുണ്ട് പോകുമ്പോണ്ടല്ല അതൊരു തരം പെടച്ചലും ഇടങ്ങറുമാണ്.
ആ കിട്ടി. ജ്യൂസ്.
പക്ഷെ എനിക്ക് ഇത്തവണ അൽഹംദുലില്ലാ നല്ല സന്തോഷമുണ്ട് കേട്ടോ.
പപ്പന്റെ ബാഗ് ഫുള്ളാണ്.
ആളെ കൂടെ ഇവിടെ ആക്കിയിട്ട് പോവുമല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്.
കാക്കു,
അപ്പൊ പിന്നെ എന്തേ
കാക്കു, പപ്പന്റെ ബാഗ് ഫുള്ളാണ്. പപ്പന്റെ ബാഗ് ഫുള്ളാണെന്ന് പറയും.
എന്തിനാണ് ഇനി പപ്പച്ചൻ്റെ ബാഗിൽ എന്തൊക്കെ ഉള്ളത്?
ജ്യൂസൊക്കെ ഉണ്ട് കാക്കു.
ജ്യൂസ് കാക്കുന്റെ ബാഗിലൊക്കെ വെച്ചിണല്ലോ.
കാക്കു പപ്പ.
ഐ ലീനോട്ട് അത് ക്യാപ്പൊക്കെ വെച്ചിക്കണല്ലേ, സൂപ്പറായിക്കണല്ലേ? ഏ അനക്ക് പപ്പ വരുന്നത് നല്ല സന്തോഷാ, അത് അമ്മിനെ കാണാൻ പോണ സന്തോഷാ?
ആ ആ
അതോ അപ്പോ എന്തായാലും കുറേ പേര് നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കിച്ചു നാട്ടിലേക്ക് പോരുന്നുണ്ടോ അതായിരിക്കൂലേ സന്തോഷം എന്നൊക്കെ പറഞ്ഞപ്പോ അതന്നെയാണ് കേട്ടോ സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോ ഏതായാലും കഴിഞ്ഞ തവണ ഞങ്ങളെ ഇവിടെ നിന്ന് പോയതിന് ശേഷം കിച്ചുവിനും വല്ലാത്ത ഇടങ്ങറ്, ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഞങ്ങൾക്കും മക്കൾക്കും ഒക്കെ ഒരുമാതിരി ഒരു അവസ്ഥയാണ്. അപ്പൊ ഇത്തവണ എന്തായാലും അൽഹംദുലില്ലാ സന്തോഷമായിട്ടുള്ള പോക്ക. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ, ഞങ്ങളെല്ലാരും കൂടി ചേർന്നിട്ടുള്ള പോക്ക് ആദ്യമായിട്ടാണ്. അപ്പോ എന്തായാലും ഞങ്ങ ആ
ഞങ്ങൾക്ക് നാട്ടിലെത്തല്ലേ ടൂ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് പപ്പിച്ചു.
ഓൻ അതിന്റെ സന്തോഷത്തിലാണ്.
ഏ അതാ.
അപ്പൊ എക്സൈറ്റഡിലാണ് അല്ല ബബ്ലുട്ടിയെ? ഈ ബബ്ലു ഇതാ ട്രോളിയൊക്കെ ഉന്തി വരണല്ലേ.
രണ്ടടാ
കണ്ടടാ ബബ്ലു ആറ്റിയത്.
ബബിളു.
ആ ബബ്ലുവാണ്. അടച്ച് കിട്ടാണ് എങ്ങനെ ഞങ്ങളിന്ന് രണ്ട് മൂന്ന് ദിവസം വെച്ച് ക്ലീൻ ചെയ്തതാണ് ഇവിടൊക്കെ. ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് ലാസ്റ്റ് പെട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെയിറ്റ് കൂടി അയക്കലും ആ ഒതുക്കലും ഒക്കെ പാടിയപ്പോ ആകെ കച്ചറ കഥ കുതയിക്കണം ഇവിടെ. ഇപ്പൊ ഞാനും ഫിനോട്ടനും കിച്ചും ലിനും ഏകദേശം ഒരേ ഇതിട്ടാ. ആറ്റും ബബുലും പിങ്ക്, ഞങ്ങൾ മൂന്നാളും വൈറ്റ്.
ഞാൻ കുറച്ച് വ്യത്യാസമുള്ള വെയിറ്റ്
അന്നെ ഞങ്ങളല്ലെങ്കിൽ ഇജ്ജ് വ്യത്യസ്തനാണ് ഞങ്ങളേന്ന്.
മിക്സാണ്.
കിച്ചു പിന്നെ കുളിച്ച തലമുക്കൂടെ വെച്ച പോലെ
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പോകുമ്പോൾ ഒരു ഫ്രഷ്നെസ് വേണം.
പോരും പോരി. ഉം എന്നുവെച്ചാ ഒന്നും കൂടി ഒഴിച്ച് പോരെ മാറ്റി കഴിഞ്ഞതിന് ശേഷം തലമുക്കൂടെ ഒഴിച്ചാലേ.
മോളിൽ കൂടെ ഡ്രസ്സ്.
അങ്ങനെ ഇതാ ഞങ്ങള് ഇവിടെ നിന്ന് ഇറങ്ങിട്ട ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി നേരെ എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ ഒരു മണിക്കൂർ ഫ്ലൈറ്റ് ഒരു മണിക്കൂർ ലേറ്റ് ആണെന്ന് പറഞ്ഞ കാരണം കുറച്ച് ഞങ്ങൾ ഇങ്ങനെ സ്ലോ ആയി സ്ലോ ആയി ലാസ്റ്റ് ഒക്കെ പാടി നേരം വൈകിക്കണേ.
യു
അപ്പോൾ ഇനി എന്തായാലും ഞങ്ങൾ എയർ ആ ആ ഇനി എന്തായാലും എയർപോർട്ടിൽ എത്തിയതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ കാണാം അല്ലേ.
പോലെ ആ.
അങ്ങനെ ഇതാ നമ്മൾ ഖത്തർ എയർപോർട്ടിൽ എത്തിയിട്ടാ. ഇവിടെ ഇപ്പം ആകെ ഒരു സീനിൽ നിൽക്കുകയാണ്. എന്താ പറയുക, നാട്ടിലെ എയർപോർട്ടുകളൊക്കെ അടക്കുകയാണ് എന്നൊക്കെയുള്ള ന്യൂസൊക്കെ കേൾക്കുന്നുണ്ട്. യുദ്ധത്തിൻ്റെ യുദ്ധം കാരണം കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാ കൊണ്ട് നാട്ടിലെ എയർപോർട്ടുകൾ അടക്കുകയാണെന്നൊക്കെയാ പറഞ്ഞത്. ഇനി എന്തൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. എന്തൊക്കെ വിഷയങ്ങളുണ്ട് എത്ര നാട്ടിലൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എയർപോർട്ടുകളൊക്കെ അടക്കുകയാണെന്നൊക്കെ. എന്തൊക്കെയാവോ. ഇപ്പം എന്തായാലും ഒക്കെ വരുന്നിടത്ത് വെച്ച് കാണാം എന്താ എങ്ങനെയെന്നൊക്കെ ഉള്ളത്. നല്ല ഹാപ്പി ആയിട്ട് ഇറങ്ങിയൊരു ദിവസമായിരുന്നു. അപ്പോൾ അതിനിപ്പോൾ എന്തൊക്കെയാ അലക്കുലുക്കയിക്കണ്.
അങ്ങനെ ഒരുപാട് സന്തോഷിച്ച് ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയതാണ്. കാരണം ഫാമിലി മൊത്തമായിട്ടുള്ള യാത്ര എന്ന് പറയുമ്പോൾ നമുക്കതൊരു രസം തന്നെയല്ലേ. ശരിക്കും നാട്ടിൽ നിന്ന് ഇങ്ങോട്ടാണെന്നുണ്ടെങ്കിലും ഇവിടുന്ന് നാട്ടിൽ കാണുന്നുണ്ടെങ്കിലും നമുക്ക് നമ്മളെ കൂട്ടത്തിൽ ഒരാളെ അവിടെ ഇട്ടിട്ട് പോരുകയാണെന്ന് വെച്ചാൽ അതൊരു വല്ലാത്ത ഇടങ്ങേറ് പിടിച്ചൊരു പരിപാടിയാണല്ലോ. അപ്പോൾ കഴിഞ്ഞ തവണ കിച്ചുവിനെ അവിടെ ആക്കി ഞങ്ങൾ നാട്ടിലേക്ക് പോരുമ്പോൾ നല്ല സങ്കടമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കും പിന്നെ അവിടെ അത്രയും ഒരുമിച്ച് നിന്നിട്ട് ഞാനും കുട്ടികളും ഇല്ലാത്തതിൻ്റെ ആ ഒരു ഇടങ്ങേറ്, കിച്ചുവിനും ഒറ്റയ്ക്ക് അവിടുത്തെ റൂമിൽ അവിടുത്തെ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഇടങ്ങേറും ഒക്കെ ആയിട്ട് കുറേ ദിവസങ്ങൾ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നിട്ട് മാറി ഞങ്ങൾക്ക് ആ നോർമൽ ലൈഫിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പം അന്നേ ഞങ്ങളെടുത്തൊരു തീരുമാനമായിരുന്നു, ഇത്തവണ എന്തായാലും നാട്ടിലേക്ക് പോണ സമയത്ത് എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് തന്നെ പോ പോകണുണ്ടാവുള്ളൂ. പിന്നെ കിച്ചുവിനെ തിരിച്ച് പോകുമ്പോഴല്ലേ അത് സാധാരണ നമ്മൾ പോണ ആ ലെവലിലേക്ക് അങ്ങോട്ട് പോവുക, അങ്ങനെ ആവാന്നൊക്കെയുള്ള ലെവലിലേക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ടാക്കിയ ഒരു യാത്രയായിരുന്നു ഞങ്ങളുടെ കേട്ടോ. പക്ഷേ എയർപോർട്ടിൽ എത്തി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയുള്ള ഒരു സീനും കൂടി ആയപ്പോൾ ന്യൂസും കൂടിയും കേട്ടപ്പോൾ ഇനിയിപ്പോൾ എന്താ വഴി എന്നുള്ള ഒരു കാട്ടിലായിട്ടാണ്, ഇനിയിപ്പോൾ എന്താവും എന്നുള്ള ഒരു ഇതിൽ എന്തായാലും വേണ്ടിയില്ല, നമ്മൾ യാത്ര തുടരുക തന്നെയാണ്. ഇനിയിപ്പോൾ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അപ്പം നോക്കാമെന്നുള്ള ലെവലിലേക്ക് ഞങ്ങൾ പോവുക കേട്ടോ. സാധാരണ പോലെയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഇപ്പോൾ പോക്ക് എങ്ങനെയെങ്കിലും കാരണത്താൽ മുടങ്ങിപ്പോയാലും കിച്ചുവിൻ്റെ അടുത്തല്ലേ എന്നുള്ളൊരു സമാധാനത്തിൽ നമുക്കതൊരു വലിയ വിഷയമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാ തവണത്തെ പോലെയല്ല ഇന്ന്. കാരണം നമുക്കിന്ന് എന്തായാലും നാട്ടിലെത്തിയേ പറ്റൂ എന്നുള്ള ഒരു ദിവസമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ മറ്റന്നാൾ ഞങ്ങളുടെ ഫാമിലിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നടക്കുന്ന ദിവസമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് നാട്ടിലേക്ക് എത്തണം. അപ്പോൾ ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ടിക്കറ്റ് എടുത്തിട്ട് മുൻകൂർ പ്ലാൻ ചെയ്ത് ഇന്ന് തന്നെ എന്തായാലും പോകണം എന്നുള്ള ലെവലിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. കിച്ചുവിനൊന്ന് പ്രത്യേകിച്ച് ഡ്യൂട്ടിയുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ആ ഒരു ടൈം നോക്കി ഞങ്ങൾ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് ഇന്നിപ്പോൾ നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചത് തന്നെ ഞങ്ങൾക്ക് ഇന്ന് തന്നെ നാട്ടിലെത്തണം, നാളെ രാവിലെ ഞങ്ങളവിടെ നാട്ടിലുണ്ടാവണം എന്നുള്ളൊരു ലെവലിലാണ് കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ ഒരു പ്രാർത്ഥന പടച്ചോൻ കേട്ടെന്ന് പറഞ്ഞ പോലെ നമുക്ക് ഇതാ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടാ നമ്മളിതാ ലഗേജും കാര്യങ്ങളൊക്കെ വിട്ട് കഴിഞ്ഞ് ഇനി ഫ്ലൈറ്റിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും അറിഞ്ഞത് ഫ്ലൈറ്റ് വീണ്ടും കുറച്ചും കൂടി സമയം ലേറ്റ് ആണെന്ന് പറഞ്ഞിട്ട്. ശരിക്കും ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് കേട്ടോ ഇന്ന് ഫ്ലൈറ്റിൻ്റെ ടൈം ചേഞ്ച് ചെയ്തതെന്നും പറഞ്ഞിട്ടുള്ള കാര്യം അറിയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ട് ഉള്ളിൽ. നമുക്ക് ഇന്ന് അവിടെ നിന്ന് കയറി ഫ്ലൈറ്റിലൊന്ന് കയറി നമ്മൾ അവിടെ നിന്ന് ചേർന്ന് തിരിച്ച് ലാൻഡ് ചെയ്ത് നാട്ടിലൊന്ന് എത്തിക്കിട്ടിയാലേ ഒരു സമാധാനമുള്ളൂ. കാരണം നമുക്ക് നാട്ടിലെത്തൽ ഇന്ന് അത്രക്ക് ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. പിന്നെ ഇന്ന് മാത്രമല്ല കേട്ടോ, ഒരുപാട് നമ്മൾ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഉദ്ദേശങ്ങളോട് കൂടി യാത്ര ചെയ്യുന്നവരായിരിക്കും എല്ലാവരും ഉണ്ടാവുക. ചിലവർക്ക് ജോലിക്ക് ചിലപ്പോൾ ജോയിൻ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിരിക്കും, വിസ തീരാൻ പോണ ഡേറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ നാട്ടിൽ എന്തെങ്കിലും എമർജൻസിക്ക് ഇപ്പോൾ തന്നെ ഞങ്ങൾ പോകുന്നത് ഒരു എമർജൻസി ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുപോലത്തെ ഒരു എമർജൻസി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യാത്രകളായിരിക്കും. അങ്ങനെ ഒരുപാട് ഉദ്ദേശങ്ങൾ, ഓരോ യാത്രയുടെ പിന്നിലും ഒരുപാട് ഉദ്ദേശങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ നമ്മളെ യാത്രയുടെ പിന്നിലും ഇന്ന് വലിയൊരു ഉദ്ദേശമുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന് നമ്മൾ പ്രാർത്ഥിച്ച് കിട്ടിയ വലിയൊരു അനുഗ്രഹത്തിൻ്റെ വലിയൊരു ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഉദ്ദേശത്തിന് ഇങ്ങനെ ഈ ഒരു യുദ്ധം കാരണം കൂടുതൽ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവല്ലേ എന്നുള്ള പ്രാർത്ഥനയോടെയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ആദ്യം ഞങ്ങൾ പത്ത് മണിക്കാണ് ഫ്ലൈറ്റ് കയറുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പതിനൊന്ന് മണിക്കായി. ഇപ്പോൾ പന്ത്രണ്ട് മണിക്കാത്ര കേട്ടോ. ഇനി പന്ത്രണ്ട് മണി കഴിഞ്ഞ് നേരം വെളുക്കുമ്പോഴത്തേനും
കഴിഞ്ഞ തവണ ഞങ്ങൾ പോണ സമയത്ത് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി, ലഗേജൊക്കെ വിടൽ കഴിഞ്ഞ് ഞങ്ങളിവിടെ ഇങ്ങനെ വന്നിരിക്കണ നേരത്ത് വല്ലാത്ത സങ്കടമായിരുന്നു കേട്ടോ. ആറ്റയാണെന്നുണ്ടെങ്കിൽ അന്ന് നല്ല കരച്ചിലുമായിരുന്നു, പപ്പച്ചിനെ ഇനി എന്നാ കാണുകയെന്ന് പറഞ്ഞിട്ട്. കിച്ചു ലാസ്റ്റ് ഞങ്ങളാ നോക്കി ടാറ്റയും തന്നുങ്ങാണ്ട് ആ പോണ ആ ഒരു പോക്ക് ശരിക്കും വല്ലാത്തൊരു ഇടങ്ങറ് പിടിച്ചതൊരു സമയം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇപ്പം ഇന്നത്തെ ഒരു യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമുള്ളൊരു യാത്ര തന്നെ ആയിരുന്നു. പക്ഷേ എങ്കിൽ ഇന്നിപ്പോൾ ഇങ്ങനൊരു സംഭവം കൂടി ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഹാപ്പി ആയിട്ട് ഫുൾ ഹാപ്പി ആയിട്ട് പോകുന്നൊരു ദിവസം കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഓരോന്നിനും ഓരോരോ നിമിത്തങ്ങളുണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ഒക്കെ പടച്ചോനക്ക് വിട്ടുകൊടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ എയർപോർട്ടിൽ ഞങ്ങളിതാ കാല് നീട്ടിയിരിക്കുന്നു എയർപോർട്ടിലൂടെ.
മൂന്ന് മൂന്നാൾ കളിക്കില്ല. എടി അങ്ങനെ നോക്കട്ടെ.
വീണ്ടും ഒരു മണിക്കൂർ കൂടി ലേറ്റാണ് ഫ്ലൈറ്റ്.
ഞമ്മള് പോകുമ്പോ കൂട്ടിക്കോളൂ, ഇതൊക്കെ നമ്മള് തിരിച്ചു വരുമ്പോ കൂട്ടിക്കോ.
ഇവിടെ എത്തിയതാ ഞങ്ങൾ ഇവിടെ പായും വിരിച്ചിരിക്കും പോലെ ഇരിക്കുകയാണ് കേട്ടോ. കാരണം ഇവിടെ നമ്മൾ മാത്രമല്ല, അവിടെ ഇവിടെയായിട്ട് ഒരുപാട് യാത്രക്കാർ ഇതുപോലെ കണ്ടില്ലേ, ചിലവരൊക്കെ പുതച്ച് മൂടി കിടക്കണവരും വന്ന് ഉറങ്ങണവരും ഒക്കെ ഉണ്ട് കേട്ടോ. കുറേ അലക്കുലുക്കായിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇത് ഇവിടുത്തെ മാത്രമല്ല, ഒരുപാട് എയർപോർട്ടുകളിലും പല പല പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുകയെന്നൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇതാ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളും യാത്രാ വിവരണങ്ങളും ഇത് ഇവിടെ അവസാനിക്കട്ടെ. നമുക്ക് ഇൻഷാ അല്ലാ അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ എങ്ങനെയായാലും ഞങ്ങളുടെ ഫ്ലൈറ്റ് എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം കിട്ടി. ഞങ്ങളിതാ ഇപ്പോൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് എന്തുണ്ടായത്, ഞങ്ങൾ നാട്ടിൽ തിരിച്ചെത്തിയോ, ബാക്കി വിശേഷങ്ങളൊക്കെ എന്തായിരുന്നു, പിന്നീട് ഞങ്ങൾ യാത്രയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളുണ്ടായോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. കാരണം നമ്മുടെ വീഡിയോയുടെ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങളുണ്ടായത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാം.
नमस्कार, कृपया ध्यान दें, विमान में ईंधन भरने की प्रक्रिया जारी है, इसलिए आप अपनी सीट पर बैठे रहें, सीट बेल्ट ना बांधें।
ഗോ.